Kerala PSC നടത്തുന്ന വ്യത്യസ്തങ്ങളായ മത്സര പരീക്ഷകൾക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും PSC പനോരമയുടെ ഓൺലൈൻ ക്ലാസ് റൂമിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു വിഷയം പഠിപ്പിക്കാൻ വേണ്ടിയല്ല വന്നിട്ടുള്ളത്. PSC panorama ആരംഭിക്കാൻ പോകുന്ന ഒരു പുതിയ സംരംഭത്തെപ്പറ്റി നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയിട്ടാണ്. PSC നടത്തുന്ന പരീക്ഷകൾക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയുടെ മത്സര വിജയത്തെ കണ്ടീഷൻ ചെയ്യുന്ന പല ഘടകങ്ങളുമുണ്ട്. ഒരു ജോലി കിട്ടണം എന്ന ആ വ്യക്തിയുടെ ആഗ്രഹം, അതിൻ്റെ തീവ്രത, അതിനുവേണ്ടി അദ്ദേഹം നടത്തുന്ന ആ ശ്രമത്തിൻ്റെ ആത്മാർത്ഥത, അതിനുവേണ്ടി അദ്ദേഹം ചെലവഴിക്കുന്ന സമയം, അതിനുവേണ്ടി അദ്ദേഹം ഉപയോഗിക്കുന്ന സ്റ്റഡി മെറ്റീരിയൽസ്, അദ്ദേഹത്തിന് കിട്ടുന്ന ദിശാബോധം, ഡയറക്ഷൻ, ഇതൊക്കെ അതിൻ്റെ ഘടകങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്റ്റഡി മെറ്റീരിയൽ. നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് സ്റ്റഡി മെറ്റീരിയലുകളും റാങ്ക് ഫയലുകളും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. ചില പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് മൂന്നും നാലും വോളിയങ്ങളായിട്ട് റാങ്ക് ഫയലുകൾ ഇറക്കുന്നുണ്ട്. അതിനൊക്കെ വളരെ വലിയ വിലയുമാണ്. 1500 രൂപ, 2000 രൂപ വരെ വിലയുള്ള റാങ്ക് ഫയലുകൾ മാർക്കറ്റിൽ ഉണ്ട്. ഇത്രയും വലിയ വില കൊടുത്ത് ഒരു ഉദ്യോഗാർത്ഥി ഒരു റാങ്ക് ഫയൽ വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ ആ സ്റ്റഡി മെറ്റീരിയലിനകത്ത് തെറ്റുകൾ കടന്നുകൂടിയായുള്ള അവസ്ഥ എന്താണ്? പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത് ഇത്തരത്തിലുള്ള സ്റ്റഡി മെറ്റീരിയലുകളിൽ ഒരുപാട് തെറ്റുകൾ കടന്നുകൂടുന്നു എന്നുള്ളതാണ്. പലപ്പോഴും ഇതുണ്ടാക്കുന്ന ആൾക്കാരെ അശ്രദ്ധ കൊണ്ടും അജ്ഞത കൊണ്ടും ഇത്തരം തെറ്റുകൾ കടന്നുകൂടാറുണ്ട്. ആ തെറ്റുകൾ ഇത്രയും വലിയ വില കൊടുത്ത് വാങ്ങിക്കുന്ന സ്റ്റഡി മെറ്റീരിയലുകളിൽ അത്തരം തെറ്റുകൾ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. നമ്മുടെ പഠന ക്ലാസ്സിൻ്റെ പേര് നേർവഴി എന്നാണ്. ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് റാങ്ക് ഫയലുകളിലൂടെയും പഠിക്കുന്ന സ്റ്റഡി മെറ്റീരിയലിലൂടെയും ഉദ്യോഗാർത്ഥികൾ പഠിച്ചു വെച്ചിട്ടുള്ള തെറ്റായിട്ടുള്ള പല ഇൻഫർമേഷൻസും തിരുത്തുക, ശരിയായിട്ടുള്ള കാര്യങ്ങൾ അവരെ പഠിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ നേർവഴി എന്ന് പറയുന്ന ഈ പഠന ക്ലാസ് ആരംഭിക്കുന്നത്. ഒരു കാരണവശാലും ഇത്തരം റാങ്ക് ഫയലുകളും ഗൈഡുകളും ഒക്കെ ഉണ്ടാക്കുന്ന കമ്പനിക്കാർക്ക് യാതൊരുവിധമായ ദോഷവും ഉണ്ടാക്കാതെ, അവരുടെ പേരൊന്നും ഇവിടെ ഡിസ്കസ് ചെയ്യാതെ ഉദ്യോഗാർത്ഥികളോടുള്ള നമ്മുടെ ധർമ്മം നേരായ വഴിയിൽ നിർവഹിക്കുക എന്നുള്ളത് മാത്രമാണ് നേർവഴി എന്ന ഈ പുതിയ സംരംഭത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ നമ്മൾ ആരംഭിക്കാൻ പോകുന്ന നേർവഴിയുടെ എല്ലാ എപ്പിസോഡുകളും എല്ലാ ഉദ്യോഗാർത്ഥികളും കൃത്യമായും കാണുക. നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുള്ളത് തെറ്റുകളാണെങ്കിൽ അത് തിരുത്താനുള്ള ഒരു അവസരമായിട്ട് ഇതിനെ ഉപയോഗിക്കുക. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നിങ്ങൾ എഴുതാൻ പോകുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി കിട്ടട്ടെ. നിങ്ങൾ എഴുതാൻ പോകുന്ന PSC നടത്തുന്ന മത്സര പരീക്ഷയിൽ വളരെ നല്ല വിജയമുണ്ടാകട്ടെ എന്ന് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.